ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പര സ്വന്തമാക്കാനുറച്ചു തന്നെയാണ് ടീം ഇന്ത്യ രണ്ടാം മത്സരത്തിനായി തയ്യാറാകുന്നത്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാം മത്സരം നാളെ രാത്രി ഏഴ് മണിക്കാണ് നടക്കാനായിരിക്കുന്നത്. ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ചാണ് കളി നടക്കുന്നത്. ആദ്യ ടി ട്വന്റിയിൽ ഏഴ് വിക്കറ്റിന് തകർപ്പൻ വിജയം സ്വന്തമാക്കിയ ആത്മവിശ്വാസത്തിലാണ് സൂര്യകുമാർ യാദവും സംഘവും രണ്ടാം ടി ട്വന്റിക്കായി എത്തുന്നത്. രണ്ടാം ടി ട്വന്റി കൂടി വിജയിച്ച് പരമ്പര നേട്ടം തന്നെയാണ് ഇവിടെ ടീം ഇന്ത്യയുടെ ലക്ഷ്യം. എന്നാൽ നജ്മുൽ ഹുസൈൻ ഷാന്റോ നയിക്കുന്ന ബംഗ്ലാദേശിന് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. നേരത്തെ നടന്ന രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയും ടീം ഇന്ത്യ തൂത്തുവാരിയിരുന്നു. അതോടെ തന്നെ ടി ട്വന്റി പരമ്പര വിജയിച്ച് കണക്ക് തീർക്കുക തന്നെയായിരിക്കും ബംഗ്ലാദേശിന്റെ ലക്ഷ്യം. ആദ്യ ടി ട്വന്റിയിൽ മികച്ച വിജയം നേടിയതിനാൽ തന്നെ അടുത്ത മത്സരത്തിലും അതേ ഇലവനെ തന്നെ ടീം ഇന്ത്യ ഇറക്കുമോ എന്ന് തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ രണ്ട് മാറ്റങ്ങൾ ഉണ്ടായേക്കും എന്നുള്ള സൂചനകളാണ് വരുന്നത്. ആദ്യ ടി ട്വന്റിയിൽ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ചേർന്നാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത്. നിലവിലെ ടീമിലുള്ള ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ അഭിഷേകാണ്. ഈ കാരണത്താലാണ് സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് ടീം ഇന്ത്യ പ്രൊമോട്ട് ചെയ്തത്. ഈ റോളിൽ ശ്രദ്ധേയമായ പ്രകടനം സഞ്ജു കാഴ്ചവെച്ചതോടുകൂടി ഈ ഓപ്പണിംഗ് ജോഡിയിൽ അടുത്ത മത്സരത്തിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അഭിഷേക് ശർമ്മ സഞ്ജു സാംസൺ സഖ്യമായിരിക്കും രണ്ടാം ടി ട്വന്റിയിലും ടീം ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. മൂന്നാം നമ്പറിൽ കഴിഞ്ഞ മത്സരത്തിലേതുപോലെ തന്നെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എത്തും. മധ്യനിരയിൽ തന്നെയാണ് ശ്രദ്ധേയമായ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ. നാലാം നമ്പറിലേക്ക് റിയാൻ പരാഗിനെ പ്രൊമോട്ട് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പരാഗിന് ബാറ്റിങ്ങിന് അവസരം ലഭിച്ചിരുന്നില്ല. പകരം അരങ്ങേറ്റക്കാരനും സീം ബൗളറുമായ നിതീഷ് കുമാർ റെഡ്ഡിയെയാണ് ടീം നാലാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്തത്. ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം രണ്ടാം ടി ട്വന്റിയിലേക്ക് നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം മറ്റൊരു ഓൾറൗണ്ടറായ തിലക് വർമ്മയെ ടീം ഇന്ത്യ പരിഗണിക്കുമെന്നാണ് പറയുന്നത്. പരിക്കേറ്റ് പിന്മാറിയ ശിവം ദുബെയ്ക്ക് പകരമാണ് തിലക് വർമ്മയെ അവസാന നിമിഷം ടീമിനൊപ്പം ചേർന്നത്. ബാറ്റിങ്ങിൽ കുറെ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് പകരം ടീം ഇന്ത്യ തിലക് വർമ്മയ്ക്ക് അവസരം നൽകിയേക്കും. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും തുടരുക. കഴിഞ്ഞ മത്സരത്തിൽ ടീമിന്റെ ടോപ്പ് സ്കോററാകുകയും നിർണായക വിക്കറ്റുകളും സ്വന്തമാക്കിയ ഹാർദിക് തന്നെയായിരിക്കും മെയിൻ ബാറ്റിംഗ് ഓൾറൗണ്ടറായി ടീമിലുണ്ടാവുക. ആറാമനായി ഫിനിഷർ റോളിൽ റിങ്കു സിംഗിനായിരിക്കും അവസരം തെളിയുക. ബോളിംഗ് ലൈനപ്പിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഡൽഹിയിലെ പിച്ച് കുറച്ചുകൂടി സ്പിന്നിന് അനുകൂലമാകുന്ന സാഹചര്യത്തിൽ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തുവാൻ തന്നെയായിരിക്കും ഇവിടെ നീക്കമുണ്ടാവുക. വാഷിംഗ്ടൺ സുന്ദറിന് പകരം രവി ബിഷ്ണോയ് കളിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. സമീപകാലത്ത് അവസരം ലഭിച്ച എല്ലാ മത്സരങ്ങളിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാനായി രവി ബിഷ്ണോയ്ക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബിഷ്ണോയും വരുൺ ചക്രവർത്തിയുമായിരിക്കും ടീം ഇന്ത്യയുടെ സ്പിൻ കോംബോ ആയി രണ്ടാം ടി ട്വന്റിയിലേക്ക് എത്തുക. ഇവിടെ സൂര്യകുമാർ യാദവ് മൂന്ന് സ്പിൻ ബോളിംഗ് ഓപ്ഷനുമായി മുൻപോട്ട് പോകുമോ എന്നുള്ള കാര്യം തന്നെയാണ് ശ്രദ്ധേയമായി ഉറ്റുനോക്കുന്ന കാര്യം. സ്പിൻ ബോളിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചിൽ ഒരുപക്ഷെ മായങ്ക് യാദവിനെ പുറത്തിരുത്തിക്കൊണ്ട് മൂന്ന് സ്പിൻ ബോളിംഗ് ഓപ്ഷനെ തയ്യാറാക്കാൻ ടീം ഇന്ത്യ ഒരുപക്ഷെ ഒരുങ്ങിയിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം ടി ട്വന്റിക്കുള്ള ടീം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനെ പരിഗണിക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, സൂര്യകുമാർ യാദവ്, റിയാൻ പരാഗ്, ഹാർദിക് പാണ്ഡ്യ, തിലക് വർമ്മ അല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡി, റിങ്കു സിംഗ്, രവി ബിഷ്ണോയ് അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ്, മായങ്ക് യാദവ് എന്നിവരായിരിക്കും ടീമിലുണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.